ഇന്ന് കിട്ടുന്നതിൽ ഏറ്റവും വില കുറഞ്ഞ Artemia ഇത്ര ഫുള്ളായിട്ട് ഹാച്ച് ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്നൊക്കെയുള്ള ഒരു വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഏറ്റവും ചിലവ് കുറച്ച് നമുക്ക് Artemia കൊടുത്ത് എങ്ങനെ ഫിഷുകളെ ക്വാളിറ്റിയിൽ വളർത്തിയെടുക്കാം എന്നതാണ് ഇന്നത്തെ വീഡിയോ.
ഇന്നൊരു അൺബോക്സിംഗ് വീഡിയോ ആണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അൺബോക്സ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ട ഒരു ഐറ്റമാണ്. അതായത് ഗപ്പി ഫീൽഡിൽ തുടക്കക്കാർക്കും ഇപ്പോൾ ചെയ്തെടുക്കുന്നവർക്കും ഉപകാരപ്പെട്ട ഒരു സാധനമാണ് ലൈഫ് ഫീഡായ നമ്മുടെ Artemia. ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ ഫുള്ളായിട്ട് ഹാച്ച് ചെയ്യുന്ന ഒരു രീതിയും പിന്നെ Artemia ഏറ്റവും പകുതി വില, അതായത് OSIനേക്കാൾ പകുതി വിലയ്ക്ക് നമുക്ക് സാധനം സ്വന്തമാക്കാം. അത് എവിടെ നിന്നൊക്കെയാണെന്ന് പറയുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. നമുക്ക് ആദ്യം പൊട്ടിക്കാം. ഞാൻ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്, നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി പൊട്ടിച്ചേണ്ട, നമുക്ക് ഇതിലൂടെ കാണാം. ഓക്കെ, ഇത് അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. തമിഴ്നാട്ടിലാണ് Indian Artemia ഉണ്ടാകുന്നത് കൂടുതൽ.
തൂത്തുക്കുടി
ഭാഗങ്ങളിലൊക്കെ ആയിട്ടാണ് ഈ സാധനം ഉണ്ടാകുന്നത്. നമ്മൾ എടുത്തിരിക്കുന്നത് വിജയ് എന്ന് പറഞ്ഞ ബ്രോൻ്റെ നിന്നാണ്. നമ്പറൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എന്തായാലും കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗൂഡല്ലൂരാണ് ബ്രോൻ്റെ പ്ലേസ് വരുന്നത്. നമ്മൾ എടുത്തിരിക്കുന്ന ആർട്ടീമിയയുടെ ഇതാണ് പ്രീമിയം ക്വാളിറ്റി Artemia എന്നുള്ള ഈ എംബ്ലം ഉണ്ടാകും. ഇത് ഈ ഒരു എംബ്ലം ശ്രദ്ധിച്ചാൽ മതി. ഇതാണ് നമ്മൾ എടുക്കുന്നത്. നമ്മളിതിപ്പോൾ ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു വർഷമായി, അതായത് മൂന്നാമത്തെ പ്രാവശ്യമായിട്ട് നമ്മളിത് എടുക്കുന്നത്. പുള്ളിയുടെ കയ്യിൽ നിന്ന് വേറെ എടുത്തിട്ടുണ്ടായിരുന്നു. Indian Artemia തന്നെ ക്വാളിറ്റി കുറഞ്ഞ സാധനങ്ങളൊക്കെ ഉണ്ട്. പകുതിയും ഒന്നും ഒട്ടും പിരിയാത്തുണ്ടാവും, പകുതികളുണ്ടാവും. പക്ഷേ ഇത് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യുന്നതിന് കാരണം ഇത് നമ്മളിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം എടുക്കുന്നത്. രണ്ട് പ്രാവശ്യം എടുത്തിട്ടും നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെ കിട്ടിയത്. മൂന്നാമത്തെ പ്രാവശ്യം നിങ്ങൾക്ക് അൺബോക്സിങ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയാണ് എടുത്തത്. അപ്പോൾ ഇതിൻ്റെ തൂക്കം നമുക്ക് ആദ്യം നോക്കട്ടെ. നമ്മൾ സാധാരണ എന്താണ് OSIയുടെ ആർട്ടീമിയൊക്കെ മേടിക്കുമ്പോൾ ഉണ്ടാകുന്ന തൂക്കം തന്നെയാണ്. അര കിലോത്തിന് മറ്റേ തന്നെ ഉണ്ട് സാധനം. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 1950 രൂപയാണ് ഇതിന് വരുന്ന റേറ്റ്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും OSIയുടെ റെഡ് റിംഗ് ഒക്കെ എടുക്കുമ്പോഴത്തേക്ക് 4000 അതിനടുത്ത് അതിൻ്റെ നേരെ പകുതിയായിട്ടുള്ളൂ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. തൂക്കവും നമ്മളിപ്പോൾ കണ്ടതാണ്. പിന്നെ ഇവരുടെ ഹാച്ചിങ് കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിലൂടെ കാണിച്ചു തരാം. ഇതിൻ്റെ പക്ക തന്നെയാണ് കേട്ടോ. നല്ല എയർ ടൈറ്റായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട് വരുന്നത്. കണ്ടില്ലേ, നല്ല എയറൊക്കെ കളഞ്ഞിട്ട് ഫുൾ ഫില്ല് ഇതായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റി പാക്കിംഗ് ആണ് കേട്ടോ. നല്ല തിക്കായിട്ടുള്ള കവർ ഉപയോഗിച്ചിട്ട് നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് പാക്കിങ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് സൂക്ഷിക്കുന്നത് കുറച്ചെടുത്തിട്ട് ബാക്കി ഫ്രിഡ്ജിലാണ് വെക്കുന്നത് കേട്ടോ. ഫ്രിഡ്ജിൽ സാധാരണ എടുത്ത് തന്നെ വെച്ചാൽ മതി. നമ്മൾ നേരത്തെ നമ്മൾ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് 100% ഹാച്ചിങ് ആയിട്ട് എങ്ങനെ ഉപയോഗിക്കാമെന്ന്. അപ്പോൾ അതിന് ചെയ്യേണ്ടത് ഡീ ക്യാപ്പാണ്. നമ്മൾ Artemia ഡീ ക്യാപ്പ് ചെയ്യുന്ന രീതിയാണ്. അപ്പോൾ അത് ചെയ്യാമെന്നറിയാവുന്നവർക്ക് വേണ്ടി ചെയ്യാൻ അറിയാൻ പാടില്ലെങ്കിൽ നമ്മളതൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ജസ്റ്റ് ഞാനിപ്പോൾ പറയുന്നുള്ളൂ, ഡീക്യാപ്പ് Artemia ചെയ്ത് കഴിഞ്ഞാൽ ഈ Artemia എടുത്തിട്ട് ഡീക്യാപ്പ് ചെയ്തിട്ട് നമ്മൾ വിരിയിച്ച് കഴിഞ്ഞാൽ ഫുള്ള് നമ്മുടെ ഗപ്പീസിന് കൊടുക്കാം. അത് ഞാനിപ്പോൾ ഒരു വർഷമായിട്ട് അങ്ങനെ തന്നെയാണ് ഫിഷസിന് കൊടുക്കുന്നത്. ഞാനിത് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമുക്കും പല സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫിഷിന് എന്തെങ്കിലും കുഴപ്പമുണ്ടാവുമോ, ബെൻഡ് വരുമോ, ഫിഷ് ഡെഡ് ആകുമോ, അങ്ങനെ ഭയങ്കര സംശയങ്ങളൊക്കെ ആയിരുന്നു എനിക്ക്. അതുകൊണ്ട് തന്നെ എനിക്കിതിനെക്കുറിച്ച് 2 വർഷം മുമ്പ് തന്നെ ഇതിൻ്റെ ഒരു ഇത് കിട്ടി. എങ്കിലും ഞാനത് ചെയ്തില്ല, നമ്മൾ ഫിഷിനെ ഓർത്ത് നമ്മൾ ചെയ്തില്ല. പിന്നീട് നമ്മളോട് ബ്രീഡേഴ്സും കുറേ 2-3 ബ്രീഡേഴ്സ് പറഞ്ഞ്, പിന്നെ ഞാൻ അവിടെ ചെന്ന് കണ്ട് ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ കണ്ടിട്ട് ഇത് ഉറപ്പ് വന്നു, അവർ ഫീഡ് ചെയ്യണൊക്കെ കണ്ട് ഉറപ്പ് വന്നിട്ടാണ് നമ്മൾ ഇത് ചെയ്യാൻ തുടങ്ങിയത്. ഡീക്യാപ്പ് ചെയ്തിട്ട് ഇതുവരെ ഒരു കുഴപ്പമൊന്നുമില്ല സാധനം. പിന്നെ എന്ന് വെച്ചാൽ ഗുണം നമുക്കിപ്പോഴത്തെ ഫിഷിൻ്റെ മാർക്കറ്റും കാര്യങ്ങളൊക്കെ അറിയാമല്ലോ, പണ്ടത്തെ പോലെ സെയിലും കാര്യങ്ങളില്ല, അതേപോലെ റേറ്റും കിട്ടുന്നില്ല. അപ്പോൾ നമ്മുടെ ഫുഡിൻ്റെ ക്വാളിറ്റി ഇച്ചിരി കുറയാതെ നല്ല ഫുഡ് കൊടുത്തുകൊണ്ട് തന്നെ പൈസയിൽ കുറച്ച് പൈസ നമുക്ക് കുറച്ച് വരുമാനം കിട്ടുന്ന രീതിയിൽ, ലാഭം കിട്ടുന്ന രീതിയിലാണ് നമ്മൾ Indian ആർട്ടീമിയയിലേക്ക് തിരിഞ്ഞത്. Indian Artemia എന്ന് പറയുന്നത് മോശത്തിനേക്കാളും മോശമൊന്നുമല്ല, എങ്കിലും ഹാച്ചിങ്ങിനായിട്ട് കുറച്ച് പ്രോബ്ലമൊക്കെ ഉണ്ട്. അതിൻ്റെ സൊല്യൂഷനും അതിനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിലൂടെ കാണാം. ഓക്കെ,
അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിവിടെ Artemia ഹാച്ച് ചെയ്യുന്ന രീതിയാണ് ഇത്. നമ്മുടെ 2 ലിറ്ററിൻ്റെ ബോട്ടിൽ അതിൻ്റെ അടിവശം കട്ട് ചെയ്തിട്ട് കുപ്പി ഇങ്ങനെ തിരിച്ച് തൂക്കിയിട്ടാണ് കേട്ടോ. അതിൻ്റെ അടിയിൽ പൂളിൻ്റെ അവിടെ കട്ട് ചെയ്തിട്ട് അവിടെ നിന്നാണ് എയറേഷൻ കൊടുക്കുന്നത്. നമ്മളിവിടെ 2 പമ്പിൻ്റെയാണ് കൊടുക്കുന്നത്. അതാകുമ്പോൾ 2 നേരം കൊടുക്കാൻ പറ്റും. രാവിലെയും വൈകുന്നേരമായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെയെന്ന് പറയുന്നത് നമ്മൾ ഡീ ക്യാപ്പ് ചെയ്തിട്ടാണ് ഞാനിവിടെ ചെയ്യുന്നത്. അത് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ. അപ്പോൾ ഡീ ക്യാപ്പ് ചെയ്തിട്ടുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ വിരിഞ്ഞ് കിട്ടും. വിരിഞ്ഞില്ലെങ്കിൽ പോലും നമുക്ക് ആ ഡീ ക്യാപ്പായ Artemia ഡയറക്റ്റ് ഫീഡ് ചെയ്യാനും പറ്റും. മാക്സിമം വിരിയും, എങ്കിലും വിരിയാത്ത ഉണ്ടെങ്കിലും അതും നമുക്ക് ഫിഷിന് ധൈര്യത്തോടെ ഫീഡ് ചെയ്യാം. അതാണ് ഇതിൻ്റെ ഗുണമെന്ന് പറയുന്നത്. അപ്പോൾ ഈ Indian Artemia വിരിയല്ല അങ്ങനെ കുറേ കംപ്ലൈൻറ്റ് പറയാറുണ്ട്. അത് നേരത്തെ അങ്ങനത്തെ കംപ്ലൈൻറ്റും ഉണ്ടായിരുന്നു. പക്ഷേ ഈ Artemia നമുക്ക് വിരിഞ്ഞ് കിട്ടുന്നുണ്ട്. പിന്നെ ഈ Artemia നമ്മൾ ഡീക്യാപ്പ് ചെയ്തില്ലെന്ന് ഉണ്ടെങ്കിൽ അതൊരു 24 മണിക്കൂറിൽ വിരിയത്തില്ല. 24 മണിക്കൂറിൽ ഒരു പകുതി ശതമാനമേ വിരിയത്തുള്ളൂ. അതൊരു 32 മണിക്കൂറൊക്കെ ആകുമ്പോൾ ഒരു 80% നമുക്ക് വിരിഞ്ഞ് തന്നെ കിട്ടുന്നു. അപ്പോൾ ഇതിൻ്റെ ടൈമെന്ന് പറയുന്നത് 24 മണിക്കൂറല്ല. Indian Artemia നന്നായിട്ട് 80% വിരിഞ്ഞ് കിട്ടണമെന്നുണ്ടെങ്കിൽ 30-32 മണിക്കൂർ ഇടണം. പിന്നെ ഡീക്യാപ്പ് ചെയ്താൽ ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു ഇത് മാത്രം മതി അരിച്ചെടുക്കാനായിട്ട്. നേരെ ഇതിനകത്തേക്ക് ഇട്ടിട്ട് നമുക്ക് അരിച്ചെടുക്കാവുന്നതാണ്. അല്ല എങ്കിൽ നമുക്ക് ഡീക്യാപ്പ് ചെയ്തില്ലെങ്കിലും വിരിയിക്കാം. പിന്നെ നമുക്ക് നെറ്റ് വേണ്ടി വരും. സെപ്പറേറ്റിംഗ് നെറ്റ്, Artemia സെപ്പറേറ്റ് ചെയ്യണം. സാധാരണ നെറ്റില്ലേ, അത് മേടിച്ചിട്ട് വേണം ചെയ്യേണ്ടി വരും. പക്ഷേ ഇങ്ങനെ ഡീക്യാപ്പ് ചെയ്തിട്ട് ചെയ്താലുള്ള ഗുണമെന്ന് പറയുന്നത് നമുക്ക് ആ നെറ്റും ഒഴിവാക്കാം. ഒരു നെറ്റ് മതി, നമുക്ക് മൊയിനെ കിട്ടുന്ന പോലത്തെ ചെറിയ നെറ്റ് മതി.
ഏറ്റവും ചെറിയ നെറ്റ് കേട്ടോ. ആ നെറ്റിലേക്ക് ഇട്ടിട്ട് നമുക്ക് കഴുകി നമുക്ക് ഫീഡ് ചെയ്യാൻ പറ്റും. ഞാനത് കാണിച്ചു തരാം എന്തായാലും എങ്ങനെയാണ് ഫീഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഗുണമെന്ന് പറയുന്നത്. പിന്നെ ഒരു 2 വർഷം മുമ്പൊക്കെ എല്ലാവരും OSZ Artemia തന്നെയാണ് ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ പല ബ്രീഡേഴ്സുമാരും Indian ആർട്ടിമയിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. അതിന് ഉദാഹരണം എൻ്റെ ഫ്രണ്ട്സൊക്കെ തന്നെയുണ്ട്. അവർ നല്ല ബ്രീഡേഴ്സാണ്. അത് അവരും പകുതി പേരും ഇതിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഇന്ത്യൻ ആർട്ടിമയെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഡിവൈൻ പെറ്റ് എന്ന് പറഞ്ഞ ചാനലിൽ കയറി നോക്കിയാൽ ബ്രോ അവിടെ പോയിട്ട് തൂത്തുക്കുടി പോയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉണ്ടാകുന്നതും അതൊക്കെ കാണാൻ നല്ല രസമുണ്ട്. ആ ചാനലൊന്ന് കയറി കണ്ടു നോക്കട്ടെ. അതിൻ്റെ പുതിയ വീഡിയോ അത് തന്നെയാണ്. തൂത്തുക്കുടി പോയിട്ട് ആർട്ടിമയെക്കുറിച്ച്, ഇന്ത്യൻ ആർട്ടിമയെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്ക്. ഇതാണ് ഞാൻ പറഞ്ഞതിൻ്റെ ഗുണം. അതേ നമ്മ നേരെ ബോട്ടിൽ നിന്ന് ഇതിനകത്തേക്ക് മാറ്റണം കേട്ടോ. ഇതിനകത്തേക്ക് മാറ്റി മറ്റേ സെപ്പറേറ്റിംഗ് നെറ്റൊന്നും ഉപയോഗിക്കുന്നില്ല, ഒറ്റ നെറ്റാണ് ഉപയോഗിക്കുന്നത്. ആ നെറ്റ് ഉപയോഗിച്ചിട്ട് നേരെ പൈപ്പിലേക്ക് വെച്ചിട്ട് കഴുകിയെടുക്കുകയാണ് ചെയ്യുന്നത് കണ്ടോ. വേറെ ഒരു വിഷയമില്ല. ഉപ്പിൻ്റെ ഒരു അംശം ഉണ്ടാവും, അത് കളയാൻ വേണ്ടിയാണ് നമ്മൾ കല്ലുപ്പിട്ടിട്ടാണല്ലോ ഇത് ചെയ്യുന്നത്. പിന്നെ ജപ്പാൻ വെള്ളം, നമ്മുടെ കോർപ്പറേഷൻ വെള്ളമൊക്കെ ആണെങ്കിൽ അതിനകത്ത് നമ്മൾ സോഡാപ്പൊടിയൊക്കെ ഇടേണ്ട ആവശ്യമില്ല. അതിൻ്റെ pH ഒക്കെ കറക്റ്റ് തന്നെയാണ്. ആ pH മതിയാവും. പിന്നെ ഉപ്പ് വേണം. ഉപ്പ് നമ്മൾ ആ 2 ലിറ്ററിൻ്റെ അതിലിടുന്നത് നമ്മൾ ഒരു പിടിയാണ് ഇടുന്നത്. അത് നിങ്ങൾക്കറിയാൻ പറ്റും, പലരും ചെയ്യുന്നതാണല്ലോ. ഈ OSZ Artemia ചെയ്യുന്ന പോലെ തന്നെയാണ് ഇന്ത്യൻ ആർട്ടിമയ്ക്കും നമ്മൾ ഇത് കൊടുക്കേണ്ടത്. എയറേഷനും ഉപ്പും അതിൻ്റെ pH ഒക്കെ ചെയ്യേണ്ടത്. ഇതാണ് ഞാൻ പറഞ്ഞത്. കഴുകി ഇനി ആ വെള്ളത്തിലേക്ക് ഒഴിച്ചിട്ട് നേരെ ഡയറക്റ്റ് വെള്ളം പിടിച്ച് നമുക്ക് ഗപ്പികൾക്കൊക്കെ ഫീഡ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ബീറ്റാ ഫിഷിനും ഇതിനൊക്കെ എല്ലാ ധൈര്യത്തോടെ ഫീഡ് ചെയ്യാം കേട്ടോ. എടുക്കൂല എന്നൊരു ഇത് വേണ്ട. ഞാനിവിടെ ചെയ്യുന്നുണ്ട്, ബീറ്റയും ചെയ്യുന്നുണ്ട്, ഗപ്പിയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് ഞാൻ സ്ഥിരമായിട്ട് കൊടുക്കുന്നത് എല്ലാ ദിവസവും രാവിലെ വൈകുന്നേരമായിട്ട് കൊടുക്കുന്നത് ഈ ഫുഡ് തന്നെയാണ്. ഇതുവരെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, ഒരു വർഷമായിട്ട് Indian Artemia തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ ഇന്ത്യൻ ആർട്ടിമയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറഞ്ഞ വിരിയാതെയൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ബ്രോൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് നമുക്ക് അങ്ങനെ കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. വിശ്വസിച്ച് മേടിക്കാൻ പറ്റും. 3 പ്രാവശ്യം മേടിച്ചപ്പോൾ നിങ്ങൾക്കും കോൺടാക്ട് ചെയ്യാം, മേടിക്കാം. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ വേറെ ഒന്നും ചെയ്യുന്നില്ല. കുട്ടികൾക്കും വലിയ ഫിഷസിനും എല്ലാത്തിനും ഒരേ ഇത് തന്നെയാണ് കൊടുക്കുന്നത്. ഇളക്കിയിട്ട് ഇതേ നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ ഫാമിലെ പുതിയ വെറൈറ്റി തന്നെയായ ജപ്പാൻ ബ്ലൂ ടെയിലിൻ്റെ ഡംബോ ഇയർ വെറൈറ്റിക്ക് തന്നെയാണ് കൊടുത്ത് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മളിവിടെ കൊടുക്കാറുണ്ട്. അതിൻ്റെ കംപ്ലൈൻ്റ് ഒന്നും കാണിച്ചിട്ടില്ല. പിന്നെ ഇതിനെക്കുറിച്ച് വേറെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ ചോദിക്കാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ അതിനുള്ള ക്ലിയറായിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇന്ത്യൻ ആർട്ടിമയെ കുറിച്ചുള്ള എല്ലാവരുടെയും പേടിയൊക്കെ മാറിയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഫിഷസിന് എല്ലാവരും കൊടുക്കാം. പിന്നെ വിരിയിക്കേണ്ട രീതിയും കാര്യങ്ങളൊക്കെ എല്ലാം മാറ്റുന്നുണ്ട്. പിന്നെ ഡീക്യാപ്പ് ചെയ്യാൻ അറിയില്ല എങ്കിൽ നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കട്ടെ. അപ്പോൾ കമൻറ്റിലൂടെ നിങ്ങൾക്ക് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഡീക്യാപ്പ് എങ്ങനെ ചെയ്യാം, അപ്പോൾ ഞാൻ ചെയ്യുന്ന രീതി കാണിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. പലരും പല രീതിയിലൊക്കെ ആയിരിക്കട്ടെ ചെയ്യണത്. ഞാൻ ചെയ്യുന്ന രീതിയായിരിക്കും ഞാൻ ചെയ്യുന്ന വീഡിയോയിലുണ്ടാകുന്നത്. അപ്പോൾ ആ വീഡിയോയിൽ കാണാം. അത് നിങ്ങൾ ആവശ്യപ്പെട്ടാൽ മാത്രമേ അത് ചെയ്യുന്നുള്ളൂ. ഇന്നത്തെ വീഡിയോ നമുക്കിതായിരുന്നു. ഏറ്റവും ഉപകാരപ്പെട്ടത്, ഇന്ന് ഫാമിങ് ചെയ്യുന്നവർക്ക് ഏറ്റവും ഉപകാരപ്പെട്ടത് തന്നെയാണ്. കുറഞ്ഞ ചിലവിൽ നല്ല ഫുഡ് കൊടുത്ത് നമ്മൾ ഗപ്പികളുടെ ക്വാളിറ്റി കൂട്ടി എങ്ങനെ വളർത്താം എന്നാണ് നമ്മൾ ഇന്ന് ഉദ്ദേശിച്ചത്. അപ്പോൾ ഞാനിവിടെ ചെയ്തിട്ട് എനിക്ക് കുറച്ച് മെച്ചമുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് മറ്റുള്ളവരിലേക്ക് എത്തിക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് ഇന്ന് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക്, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ആവശ്യമായിട്ട് ഉപകാരപ്രദമാകുമെന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വീഡിയോയുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് ഇടുക. പിന്നെ നമ്മുടെ ഗപ്പീസിനെ കുറിച്ചിട്ടുള്ള കമൻറ്റ് വന്നിട്ട് തരാം. ക്വാളിറ്റിയൊക്കെ നമ്മൾ ഫിഷസിനെ കാണിക്കുന്നുണ്ട്. അത്യാവശ്യം ഇപ്പോൾ സെയിലിനായിട്ടുള്ള ഫിഷസിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ അവരെ കുറിച്ചുള്ള ഒരു കമൻറ്റ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് നിങ്ങളിൽ നിന്ന്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് നമുക്ക് കൂടുതൽ പ്രചോദനമാകുന്നത്, കൂടുതൽ ഗപ്പീസിനെ ചെയ്യാനും കൂടുതൽ ക്വാളിറ്റി ചെയ്യാനും പിന്നെ കൂടുതൽ വീഡിയോസൊക്കെ ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ കുറച്ച് മുമ്പേ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചതാണ്. പക്ഷേ ഇപ്പോഴാണ് നമുക്ക് ചെയ്യാൻ സാധിച്ചത് കേട്ടോ. ഞാൻ രണ്ടാമത്തെ കൂടെ എടുത്ത് ചെക്ക് ചെയ്തിട്ട് ചെയ്യാമെന്നുള്ള രീതിയിലാണ് താമസിച്ചത്. പിന്നെ ഈ വീഡിയോ ഇപ്പോൾ എടുത്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ടല്ലോ, പനിയും കുറച്ച് കാര്യങ്ങളായിട്ടാണ് വീഡിയോ ചെയ്യാതിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സൗണ്ട് കേൾക്കുമ്പോൾ മനസ്സിലാവും, സൗണ്ടൊക്കെ റെഡിയായി വരുന്നേ ഉള്ളൂ. കുറച്ച് പനിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഫിഷിനെ വേണ്ടവർക്കും കോൺടാക്ട് ചെയ്യാം. EVAAN AQUATIC എന്നുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് നമ്പറായിരിക്കും. അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫിഷസിനെ നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്. പിന്നെ ബ്രോൻ്റെ നമ്പർ ഞാൻ കൊടുക്കുന്നത്, Artemia മേടിക്കാനുള്ള ബ്രോൻ്റെ നമ്പർ ആർട്ടിമിയയുടെ നമ്പറായിട്ട് കൊടുക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് സൗണ്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു പുതിയ വെറൈറ്റി, അതായത് നമ്മുടെ പുതിയ വെറൈറ്റി അല്ല, വെയിൽറ്റൈൽ സീബ്ര, നമ്മുടെ ഗ്രീൻ വെയിൽറ്റൈൽ സീബ്രക്ക് നമ്മൾ ഇത് തന്നെയാണ് കൊടുക്കുന്നത്. അവരുടെ കുട്ടികൾ ഹാച്ചായി കഴിയുമ്പോഴും അവർക്കും ഈ Artemia തന്നെയാണ് കൊടുക്കുന്നത്. അവർ ഈ പ്രായമായാലും ഈ Artemia എടുക്കാറുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രോസൺ പെല്ലറ്റ് ഫീൽഡിലേക്കാണ് മാറുന്നത്. ഈ ചെറുപ്രായത്തിലും ഈ ജൂനിയർ സൈസിലൊക്കെ അവർ ഈ Artemia എടുക്കാറുണ്ട്. അതായത് നിങ്ങൾ കണ്ടില്ലേ, ഇപ്പോൾ നല്ല രീതിയിൽ എടുക്കുന്ന ഒരു ഫുഡ് തന്നെയാണ് Artemia. അപ്പോൾ പലരും നമ്മുടെ വെൽറ്റൽ സീബ്രനെ ചോദിച്ച് വിളിക്കാറുണ്ട്. അപ്പോൾ ഈ സൈസാണ് കൊടുക്കാനുള്ളത്, ജൂനിയർ സൈസാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ കൊടുക്കാറുള്ളത്. നിങ്ങൾക്കിപ്പോൾ കാണാം, ഈ സൈസിൽ നമ്മുടെ കയ്യിൽ കുറച്ച് പീസ് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തൊരു കിടിലൻ വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.